നിർത്ത് നിർത്ത് നിർത്ത്, ദാഹിച്ചിട്ട് വയ്യ, ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് പോവാം. ഈ വേനൽക്കാലത്ത് വല്ലാത്തൊരാശ്വാസം തന്നെ നമുക്ക് കരിമ്പ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ. കരിമ്പിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ട് കേട്ടോ. ഒരുപാട് കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. പിന്നെ vitamin A, vitamin B complex, എല്ലാ തരം അല്ലെങ്കിലും ഭൂരിഭാഗം വിവരം ബി കോംപ്ലക്സ്, പിന്നെ നമ്മുടെ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ സി, ഇതൊക്കെ ധാരാളം നമ്മൾ കരിമ്പിൻ ജ്യൂസിലും കരിമ്പ് പിന്നെ കരിമ്പിൻ ജ്യൂസിലടങ്ങിയ പഞ്ചസാര ഉണ്ടല്ലോ, അത് നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണമുള്ളതും പെട്ടെന്ന് തന്നെ നമ്മൾ എനർജൈസ് ചെയ്യുന്നതുമാണ്. മറ്റേ പഞ്ചസാര പോലെ അല്ല കേട്ടോ. പിന്നെ നമ്മുടെ കരള് കരള് ഫാറ്റി ലിവർ പോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈ കരളിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും നമ്മൾ കരിമ്പും കരിമ്പ് ജ്യൂസും കഴിക്കുന്നതുകൊണ്ട് സാധ്യമാണ്. കരിമ്പ് ജ്യൂസ് മധുരമുള്ളതാണെങ്കിലും ഇതിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വല്ലാത്തൊന്നുമില്ല, ഒരു നാൽപ്പത്തി മൂന്ന് ഇതിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കൊക്കെ കുറച്ച് കരിമ്പ് ജ്യൂസ് കഴിക്കുക കേട്ടോ. കരിമ്പ് ജ്യൂസ് കുടിച്ചാൽ തടി കൂടുമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ നോ നോ. ഇതിനകത്ത് കലോറി വളരെ കുറവാണ്. പിന്നെ കൊഴുപ്പ് ഇതിനകത്ത് ലെവലേശം അല്ലതാണ്. പിന്നെ ഈ കരിമ്പിൽ ഒരുപാട് കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളെ സ്കിന്നിൻ്റെ തൊലിയുടെ കാന്തി നിലനിർത്താൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിന് ഭംഗി കൂടാനും കൊളാ ഈ ഒരു കരിമ്പ് ജ്യൂസ് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് നേച്ചുറലായിട്ടുള്ള കുറച്ച് എൻസൈംസ് ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയക്കും അത് ഹെൽപ്ഫുള്ളാണ്. തീർച്ചയായിട്ടും ഈ വേനൽക്കാലത്ത് നമുക്ക് നൂറ് ശതമാനം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു പാനീയമാണ് നമ്മുടെ കരിമ്പ് ജ്യൂസ് എന്നുള്ളത്. Okay, be healthy, bye.